പ്രിയമുള്ളവരെ, നമ്മളിന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ നമ്മളിന്നൊരു ഫുഡ് സ്പോട്ട് തേടിയിട്ടുള്ളൊരു യാത്രയാണ്. അത് പക്ക ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ളൊരു ഫുഡ് സ്പോട്ടാണ്. അവിടെ ഉള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെറും ഒരു രൂപയ്ക്ക് നമുക്ക് idli കിട്ടും. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, വെറും ഒരു രൂപയ്ക്ക് ഒരു രൂപയ്ക്ക് idli കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര പോകുന്നത്. ആ യാത്രയിൽ നമുക്ക് കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഒരു രൂപയ്ക്ക് idli തയ്യാറാക്കുന്ന ആളും വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ എങ്ങനെ അവർക്ക് ഒരു രൂപയ്ക്ക് idli കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ റിവീൽ ചെയ്യും. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ ഒരു രൂപ idli മാമിയുടെ വീട്. ഇവിടെ ചെറിയൊരു ബോർഡുണ്ട്. ഞാൻ ഇവിടെയൊക്കെ കുറേ നേരം നോക്കി സ്ഥലം കാണാൻ, ആരുടെ ചോദിക്കാനും ആളുകൾ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നോക്കിയിട്ടാണ് ഇങ്ങനെ ഒരു ബോർഡ് കണ്ടെത്തിയത്. ഇവരിങ്ങനെ ഇവിടെ ചാരി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വീട്. നമ്മൾ ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ടെൻ്റൊക്കെ അടിച്ച് ഇരുന്നായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ പാക്ക് ചെയ്ത് വന്നിട്ട് ജസ്റ്റ് ഇവിടെ പാർക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് idli മാമിയുടെ വീട്. idli മാമിയുടെ വീടിൻ്റെ അകത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. കോലമൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ട്രഡീഷണൽ തമിഴ് വില്ലേജ്. ഓക്കെ, ഇതാണ് കുഞ്ഞ് സെറ്റപ്പാണ് ഇവിടെ. മഹേന്ദ്ര ഫൗണ്ടേഷൻ ചെയ്തു കൊടുത്തൊരു വീടാണിത്. ഇവിടെ തന്നെയാണ് ഈ ഒരു ഹാളിലാണ് ഇവർ ഫുള്ള് പരിപാടികളുള്ളത്. ഇവിടെയാണ് കിച്ചൺ, അടുക്കളയൊക്കെ ഇവിടെയാണ്. ഇത് idli മാമിയുടെ ഒരു ജെ സി ഐൻ്റെ ഒരു പരിപാടിയാണ്. അവർ ഇത് കൊടുത്താൽ എനിക്കതിൻ്റെ തമിഴ് തെരിയാതെ അറിയുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ idli മാമി. മാമി സൗഖ്യമാ? நல்லா இருக்கா?
நல்லா இருக்காய்.
நல்லா இருக்கு.
ம்.
எத்தனை வருஷம் இங்க idli?
ஐம்பது வருஷமாக பண்ணுறோம்.
ஐம்பது வருஷமாയിട്ട് இந்த ஒரு ரூபாய்க்கு தான் அந்த நாள் முதல்ல இந்த நாள் வரையும் ஐம்பது வருஷம்.
ம். ஓகே. ம்.
எப்படி ஒரு ரூபாய்க்கு கொடுக்க முடியுது? அதான்
அரவி அரிசி வந்து காசு கொடுப்பாங்க, கேஸு கொடுப்பாங்க, அதெல்லாம் கொண்டு போகிறாட்டி காசு கொடுப்பாங்க, எல்லாம் கொடுப்பாங்க.
ஆ ஆ ആ കാശ്. ഒരു ഒരു നാளைക്ക് എത്ര idli ഉണ്ടാക്കും?
ஐநூறு
ஐநூறு idli. ശരി, ഒറ്റയ്ക്ക് താനാ? എല്ലാം എല്ലാവർക്കും ഒറ്റയ്ക്ക്.
எல்லாம் வந்து
ഗ്രൈൻഡർ എല്ലാം ഇരിക്കും അല്ലേ? ആട്ടെ ആട്ടെ ഗ്രൈൻഡർ എല്ലാം ഇരിക്കും.
ம் சரி.
Okay okay. ഞാൻ അവിടെ എത്തിയപ്പോൾ ഏകദേശം പത്തര മണിയോടെയായി. അപ്പോൾ ഞാൻ ഭക്ഷണവും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മാമയുടെ അടുത്ത് ഞാൻ ഇങ്ങനെ ഇഡ്ഡലിയെ കുറിച്ച് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു കുറച്ചെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഈ പത്തര മണിക്ക് ആയിട്ടും സെയിലായില്ലേ ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞത് സെയിലൊക്കെ ആയി, മുഴുവൻ കഴിയാറായി, പക്ഷെ ഞാൻ കുറച്ചെണ്ണം മാറ്റി വെച്ചാണ്, ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ തെറ്റിയും തെറിച്ചും വരിക എന്നൊക്കെ പറയില്ലേ, അതുപോലെ വരും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ നമ്മൾ പോലും നമ്മളെ കാത്തിരിക്കുന്ന പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. അത് മാത്രമല്ല, നമുക്ക് ആ വീട്ടിൽ എവിടെ വേണമെങ്കിലും നമുക്ക് സഞ്ചരിക്കാം, ആ വീട്ടിലെല്ലാം നോക്കാം, മാമിയുടെ അടുത്ത് എത്ര വേണമെങ്കിലും സംസാരിക്കാം. മാമിക്കാണെങ്കിൽ നമ്മളൊരു ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ജോലി അന്വേഷിക്കില്ല, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ കുറിച്ച് ഒന്നും ചോദിക്കാറൊന്നുമില്ലല്ലോ. പക്ഷെ ഇവർ നമ്മളെ മക്കൾ എന്ത് ചെയ്യണം, എന്താണ് ജോലി, എവിടെ നിന്നാണ് വരുന്നത്, അങ്ങനെ മുഴുവൻ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു.
പണ്ട് എന്ന് പറഞ്ഞു വെച്ചാൽ മാമി അമ്പത് വർഷം മുമ്പ് മുതൽ ഒരു രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പൊ കുറെ ആയപ്പോൾ ഇത് ഈ ഒരു സൽപ്രവൃത്തി മനസ്സിലാക്കിക്കൊണ്ട് പല എൻ ജി ഒസും പല കോർപ്പറേറ്റുകളും ഉൾപ്പെടെ മാമിയെ സഹായിക്കാനായിട്ടുണ്ട്, ആവശ്യമുള്ള സാധനങ്ങളും മറ്റുമൊക്കെ കൊണ്ടു കൊടുത്തിട്ട്. അപ്പോൾ ഇവിടെ ഇവർക്ക് അരിയും ഉഴുന്നും ഒക്കെ കിട്ടും. അതുപോലെ തന്നെ ഗ്യാസും സ്പോൺസറാണ്, ഗ്യാസ് ഗ്യാസും കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രൂപയ്ക്ക് ഇവരിപ്പോഴും ഇഡ്ഡലി കൊടുക്കാൻ കഴിയുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ മാമിക്ക് വിരുതെല്ലാം കിടച്ചിരിക്ക് തോന്നുന്നു. ഇങ്ങ பார்க்க முடியுங்களா? பார்க்கலாமா? ഞാൻ പ്രതീക്ഷിച്ചതിലും അധികം ഒരുപാട് മെഡലുകൾ കിട്ടിയിട്ടുണ്ട്. മെഡല്, മൊമെൻറ്റോകൾ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതവിടെ എന്താ idli മാമി ആളൊരു സംഭവമാണ്. ഈ വീട് വെച്ചു കൊടുത്തിരിക്കുന്ന മഹേന്ദ്ര ഫൗണ്ടേഷനാണ് കേട്ടോ. അതൊരു വലിയ കാര്യമാണ് മഹേന്ദ്ര ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സ്കൂളിൽ നിന്ന് എല്ലാം ഉണ്ട്. ആരോ വരച്ച പെൻസിൽ ഡ്രോയിങ് എല്ലാം ഉണ്ട്. സംഭവം അടിപൊളി. അപ്പോൾ ഇവിടെ തന്നെയാണ് ഇവർ കിടക്കുന്നത്. മറ്റുമൊക്കെ ചെറിയൊരു സെറ്റപ്പാണ്. നല്ല ജോലി ഭാരമുണ്ട് കേട്ടോ ഈ ഒരു പ്രവൃത്തിക്ക്. ഈ ഒരു ഒരു രൂപയ്ക്ക് ഇഡ്ഡലി കൊടുക്കാൻ ഇങ്ങനെ ഇവർ ഫേമസ് ആയാലും കൂടി ഒരുപാട് ജോലി ഭാരമാണ്. കാരണം ഒന്നാമത് ഇവർ ഒറ്റയ്ക്കാണ്, ഈ മാമി ഒറ്റയ്ക്കാണ് ഇത് മുഴുവൻ ചെയ്യുന്നത്. മാമിയുടെ ഒരു പേരക്കുട്ടി ആ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ അവിടെ കണ്ടില്ല. പക്ഷെ മാമി എന്നെ പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇത് ചെയ്യണത്. ഗ്രൈൻഡർ, മിക്സി, അതുപോലെ ഗ്യാസ് സ്റ്റൗ, എല്ലാ ഗ്യാസ് എല്ലാം ഉണ്ട്. പക്ഷെ എങ്കിലും നല്ലൊരു പണിയാണ്. നമുക്കറിയാലോ, നമ്മൾ ഒരു വീട്ടിൽ പത്തഞ്ഞൂറ് ഇഡ്ഡലി ഉണ്ടാക്കി വിൽക്കുക എന്നുള്ളതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ മാമി രാവിലത്തെ ഒരു പത്തര പതിനൊന്ന് മണിയോട് കൂടിയിട്ട് രാവിലത്തെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസത്തെ പരിപാടിക്കുള്ള തുടക്കമായി. അപ്പോൾ മാമി ഇനി അരിയൊക്കെ വെള്ളത്തിലിട്ട്, ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ട് അരി ആട്ടാനുള്ള, അതായത് അരി ഗ്രൈൻഡറിലിട്ട് ആട്ടാനുള്ള സെറ്റപ്പൊക്കെ തുടങ്ങാൻ പോവാണ് ഇനിയുമേ ഈ നേരത്തെ. അപ്പോൾ ഈ ഈ കാലത്ത് നന്നായി അധ്വാനിക്കാനുള്ള ഒരു മനസ്സും മറ്റുമൊക്കെ ഈ മാമിക്കുണ്ട്. അപ്പോൾ മാമി ഫുൾ ടൈം എന്താ പറയുക ഈ വർക്കിൽ തന്നെ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളേക്ക് രാവിലെ ഇഡ്ഡലി കൊടുക്കുകയാണെങ്കിൽ നമുക്കറിയാം മറ്റു ജോലി പോലെയല്ല, ഹോട്ടൽ ജോലി തലേ ദിവസം മുതൽ തുടങ്ങണമല്ലോ. അപ്പൊ അതിന് തയ്യാറാണ് മാമി. അത് മാമി കൃത്യമായി ചെയ്യുന്നുമുണ്ട്. കോയമ്പത്തൂരിനടുത്തുള്ള ആലാന്തുറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇങ്ങനെ വ്യത്യസ്തമായ മാമിയുടെ ഒരു രൂപ ഇഡ്ഡലിക്കടയുള്ളത്. മാമി ഒരു ഹായ് சொல்லுங்க.
ஆ
உங்களை மலையாளிகள் ഒരുപാട് പേര് பார்க்குறது உங்களை எல்லாருக்கும் இஷ்டம் இருக்கு.
பார்த்து நல்லா இருக்கும், நல்லா இருக்கும்.
நீங்கள் ஹாப்பி தானா?
ஆப்பி ஆப்பி
நீங்கள் ഇത്ര വർഷ வாழ்க்கையில் ഹാപ്പി താനാ?
அப்படி.
അത് വേണം, കൈ കൊടുക്ക. അപ്പോൾ നമ്മളെ idli മാമിക്ക് ഒപ്പമാണ്. idli മാമി ഇവിടെ ഒരു രൂപയ്ക്ക് idli കൊടുക്കുന്നുണ്ട്, അമ്പത് വർഷമായി കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഗ്യാസ് കാര്യങ്ങളൊക്കെ പലരും പല എന്താണ് എൻ ജി ഒകളും കൊടുക്കുന്നുണ്ട്. എങ്കിൽ കൂടി ഇതിന് തയ്യാറാകുന്ന idli മാമിക്ക് വലിയൊരു സപ്പോർട്ട് നമ്മുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഈ വഴി വരുമ്പോൾ തീർച്ചയായും കാണണം, idli മാമിയെ കണ്ടിട്ട് പോകണം. നല്ല സ്നേഹത്തോടെയുള്ള ഭക്ഷണം, പാസത്തോടെയുള്ള ഭക്ഷണം സാപ്പിട്ടിട്ട് പോകണം. അപ്പോൾ ഗുഡ് ബൈ.